ഹലോ നമസ്കാരം ഞങ്ങളെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ ഒരു അബദ്ധം പറ്റിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഏകദേശം എല്ലാ പെണ്ണുങ്ങൾക്കും പറ്റുന്ന ഒരു സംഭവമാണിത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഫിലോപ്പി മീനും അല്ല, ഫിലോപ്പി അല്ല, ചെമ്പല്ലി ചുമന്ന കളർ മീനില്ലേ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. രാത്രിയാണ് മേടിച്ചത്. അപ്പൊ മേടിച്ചിട്ട് അത് കുറച്ച് കറി വെച്ചു, കുറച്ച് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് കുറച്ച് കറി വെച്ച് കഴിഞ്ഞ് ഇന്നലെ രാത്രി എല്ലാരും കഴിച്ചു കഴിഞ്ഞപ്പോ അതിന് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പൊ ഇപ്പൊ രാവിലെ എണീറ്റിട്ട് ഞാൻ അതിനെടുത്തിട്ട് ചൂടാക്കട്ടെ എന്നും പറഞ്ഞ് എല്ലാരും കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോ അതിനെടുത്ത് ചൂടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനതെടുത്ത് ചീനിച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വേണ്ടി ഗ്യാസും കത്തിച്ച് ചൂടാക്കാൻ വെച്ചു. ചൂടാക്കാൻ വെച്ചിട്ട് കുറെ നേരം ഞാൻ അതിന്റെ ചോട്ടിൽ നിന്നു, തിളച്ച് വരുന്നവരെ പതുക്കെ ഇളക്കി ഇളക്കി അതിന്റെ ചോട്ടിൽ നിന്നു. എന്താണ് കുറച്ചേ ഉള്ളൂ കേട്ടോ മീന്, മൂന്നാലെണ്ണം ഉള്ളൂ. എന്നിട്ട് ഞാൻ ഈ ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് ഞാൻ പോയി എന്റെ പണികൾ നോക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്ത് വെള്ളം പിടിക്കാൻ കൊടുക്കാനൊക്കെ പോയി. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവണം. ഇത് ഞാൻ അതിന് ശേഷം 2-3 പ്രാവശ്യം ഞാനിങ്ങനെ പാസ് ചെയ്ത് പോയെങ്കിലും പക്ഷെ ഇതിവിടെ സിമ്മിൽ വെച്ച കാരണം ഇത് എന്താണ് കണ്ടിട്ടില്ല, ഞാനിത് കത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവസാനം കൊണ്ട് അപ്പുറത്തേക്ക് മണം വരുന്നു, കരിഞ്ഞ മണം. ഞാൻ വന്ന് നോക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ചങ്കളെ മീന് ചൂടാക്കാൻ വെച്ചതിന്റെ അവസ്ഥ. എന്റെ ചീനിച്ചട്ടിയും പാഴായി, ചാറ് മൊത്തം വറ്റി കരിഞ്ഞു പിടിച്ചു. എന്താ ഏകദേശം എല്ലാവർക്കും പറ്റുന്നതാണല്ലേ, ഓർമ്മയില്ലാണ്ട് വരും. നമ്മത് ഇങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്, കരിഞ്ഞു പോയി ചങ്കള്. കരിഞ്ഞു എന്താണ് മീന് കരിഞ്ഞു പോയത് ഒരു വശം. ഇനിത് വൃത്തിയാക്കി എടുക്കണ ഞാൻ തന്നെ വൃത്തിയാക്കി എടുക്കണ്ടേ, എത്രത്തോളം പണിപ്പെടണം. ഇവിടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ അത്. പറ്റണ എനിക്ക് പറ്റണ അബദ്ധമാണ്. നമ്മ ഈ കുറച്ച് വെച്ച് പോയി കഴിയുമ്പോ ഇത് കത്തണത്, അടിയിൽ കത്തണത് പിന്നെ വന്ന് നോക്കില്ല, ശ്രദ്ധിക്കില്ല. ഞാനപ്പോ അപ്പുറത്ത് പണിയെടുക്കുമ്പോണ്ട് കരിഞ്ഞ മണം വരുന്നു. ഓടി പാഞ്ഞു വന്നിട്ട് നോക്കുമ്പോഴേക്കും തട്ടിന്റെ മുകളിൽ കൂടെ പുക അങ്ങനെ പോണു. ഇതുപോലെയുള്ള അബദ്ധങ്ങള് ആർക്കെങ്കിലും പറ്റുമ്പോ ഞാനിപ്പോ അപ്പൊ കണ്ടപ്പോ ശരി എന്തായാലും അതൊന്ന് വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്കും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. ഇതാണ് ചങ്കുകളെ എന്റെ ചെമ്പല്ലി മീൻ കറി വെച്ചത് ചൂടാക്കാൻ വെച്ച അവസ്ഥ. എന്റെ ചീനിച്ചട്ടിയും പാഴായി. ഇനി ഇത് ഞാൻ വൃത്തിയാക്കി എടുക്കണ്ടേ. അതാണല്ലേ നമ്മള് പെണ്ണുങ്ങൾക്കൊക്കെ പറ്റുന്ന അബദ്ധമാണ്. എത്ര നേരം ഇത് പോയത് അത് ഒരു വശം, അത്രയും നേരം ഗ്യാസ് അവിടെ വേസ്റ്റായി കത്തിപ്പോവല്ലേ. അപ്പൊ അതങ്ങനെ.